ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ പഞ്ചായത്ത്തല യോഗം പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളം വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, എല്ലാ മേഖലയിലും പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുകയാണ്. എല്ലാ മേഖലയിലും നടക്കില്ല എന്ന് നമ്മൾ എഴുതി തള്ളിയ എല്ലാം നമ്മൾ നടപ്പാക്കി വന്നതാണ്. എഴുത്തും വായന- വായനയും അറിയാത്ത ഒരാളും നമ്മുടെ കേരളത്തിൽ ഉണ്ടാവില്ല, എ- ഉണ്ടാവരുത് എന്ന ഒരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായാണ് നമ്മുടെ സാക്ഷരതാ പദ്ധതി നടപ്പാക്കിയതോടുകൂടി ആ വലിയ മുന്നേറ്റം അതിലുണ്ടായത്. അതുപോലെ തന്നെയാണ് ഓരോ ഘട്ടങ്ങളിലും. ഇനിയിപ്പോ നോക്കൂ നിങ്ങൾ, ഈ അടുത്ത നവംബർ മാസത്തോടു കൂടി കേരളം അതിദരിദ്രരില്ലാത്ത കേരളമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കേരളത്തിൽ ഒരാളും പട്ടിണി കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഒരു ഭരണ കേന്ദ്രത്തിന് കഴിയുക എന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും കേരളം ഇങ്ങനെ ലോകത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ വികസനവും അതിന്റെ വഴിക്ക്. വിദ്യാഭ്യാസം ലോകം ചിന്തിക്കുന്നതിന് മുമ്പേ കേരളം ഇത് നടപ്പാക്കി എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ
വൈസ് പ്രസിഡന്റ് കെ ബീന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലൈഖ, പഞ്ചായത്ത് അംഗങ്ങളായ K C Gopalakrishnan, K Velayudhan, mini teacher, K P Dhanya, Fousiya, വിദ്യാഭ്യാസ ഓഫീസർമാർ, Pattambi A E O, B P C, P E C അംഗങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി സേവന മേഖലയിലെ നിരവധി പ്രമുഖർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Koppam.